കർത്താവിൻ്റെ പാഠശാലയിലെ നിത്യതയുടെ സിലബസ് ആരംഭിക്കുകയാണ് ഒന്നാം പാഠം എന്താണ് നമ്മൾ ജറുസലമിലേക്ക് പോവുകയാണ് ആദ്യം നിന്നെ ലക്ഷ്യ ഫിസ് ചെയ്യാൻ പറയും നിന്റെ നിൻ്റെ കാനഡ നിൻ്റെ അമേരിക്ക നിൻ്റെ ന്യൂസിലൻഡല്ല അത് ആലപ്പുഴ വരെ പോണ പോലെ ഇരിക്കും അതല്ല നിന്റെ നിത്യത ആദ്യം നിൻ്റെ നിയോഗമാക്കാൻ പറയും പ്രാർത്ഥിക്ക കർത്താവേ കർത്താവേ അങ്ങയുമായിട്ടുള്ളു എന്റെ ഉടമ്പടിയിലെ ഉടമ്പടി എന്റെ നിത്യത നിയോഗമാക്കാൻ നിയോഗമാക്കാൻ എനിക്ക് അന്തർജ്ഞാനം നൽകണമേ ശ്രദ്ധിക്കട്ടെ നിങ്ങളെ എൻകറേജ് ചെയ്തിരിക്കും നിങ്ങൾ വിഷമിക്കുകയൊന്നും ചെയ്യരുത് ഞാൻ ഇടയ്ക്ക് കുരിശൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത് ഇതൊക്കെ സിമ്പിളായിട്ട് അനോയിൻറ്റിങ് കിട്ടി കഴിഞ്ഞാൽ എൻ്റെ ഭാരം ലഘുവാകും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടാവും എന്താ പറഞ്ഞത് എൻ്റെ ഭാരം ലഘുവാകും അത് പ്രോമിസിങ്ങിലുള്ളതാണ് വാഗ്ദാനത്തിലുള്ളതാണ് അതുകൊണ്ട് നിങ്ങളുടെ കുരിശിനെ പുറത്തോടെ വിഷമിക്കുകയൊന്നും വേണ്ട ഞാനും കുറേ കുരിശ് കണ്ടതും ഇപ്പോൾ എടുക്കുന്നതുമാണ് അപ്പോൾ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകും അപ്പോൾ അതനുസരിച്ച് നമ്മൾ എംപവർ ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത് ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഇത് എൻകറേസ് ചെയ്യുമെന്ന് ഇതിൻ്റെ പകുതി പകുതി ഇപ്പോൾ പത്ത് ദിവസം തന്നെ ഈശോ എന്താ പറഞ്ഞത് നീ എൻട്രൻസ് പാസ്സായി ഐ നോ ഇറ്റ് പക്ഷേ ഇത് നോട്ട് ബൈ മെരിറ്റിലാണ് വന്നിരിക്കുന്നത് ബട്ട് ബൈ ഗ്രേസ് ആണ് കുറച്ച് നിൻ്റെ അറിവാണ് ബാക്കി ഗ്രേസ് ആണ് എന്താണ് എൻ്റെ സ്വർഗസ്വനായ പിതാവാണ് നിനക്കത് ആ ഗ്രേസ് ആണ് സംഭവം അപ്പോൾ ഈ ഗ്രേസിൻ്റെ വാട്ടർമാർക്ക് എല്ലായിടത്തും ഉണ്ടാവും നീ സത്യസന്ധമാണെന്ന് നിയോഗമെന്ന് കണ്ടു കഴിഞ്ഞാൽ ദൈവം ദൈവത്തിന് മാത്രം ചെയ്യാനുള്ള ചില സംഭവങ്ങൾ ദൈവം നിനക്ക് തന്നുകൊണ്ടിരിക്കും പത്രോസ്വന് അത്രയും വിവരമില്ല പത്രോസുവിന് ഒരു ഐഡിയ ഉള്ളു ക്രിസ്തുവിനെക്കുറിച്ച് പക്ഷേ ലോകത്തിലേക്ക് വരായിരുന്ന മിസ്സുകായാണെന്ന് അവൻ പറഞ്ഞു അപ്പം ലോകത്തിലേക്ക് വരായിരുന്ന മിസ്സുകായ എന്ന് പറഞ്ഞ സംഭവം പത്തോസ്സിൻ്റെ അല്ല ശരിക്കും അത് പിതാവിൻ്റെതാണെന്ന് ഈശോ പറഞ്ഞു അത് ഗ്രേസ് ആണ് മെറിട്ടല്ല പ്രാർത്ഥിക്കുക കർത്താവദേവേ സഹായിച്ചതുപോലെ മനസ്സിലാക്കാൻ എനിക്കും വരപ്രസാദം നൽകി എന്നെയും ഇനി നമ്മുടെ യാത്ര ഇത്തിരി ദൂരമുണ്ട് അതാണ് വി ആ ഗോയിങ് ടു ജെറുസലേ എന്ത് ജെറുസലേ ആണ് സ്വർഗീയ ജെറുസലേമാണ് ആ സ്വർഗീയ ജെറുസലിയമേക്കുള്ള നിത്യനിരക്കുള്ള യാത്രയാണ് അതിന് നീ എക്കാണെന്ന് ചോദിക്കും എന്താണ് എന്നെ അനുഗമിക്കേണ്ടി വരും എന്നെ അനുഗമിക്കേണ്ടി വരുമ്പോൾ നമുക്കറിയാമല്ലോ ഇപ്പോൾ എവറസ്റ്റിലേക്ക് പോകുന്ന ആൾക്കാരെ കയറുന്ന ആൾക്കാരെ ഇപ്പോൾ എവറസ്റ്റ് കയറിയ ആൾക്കാരുടെ അനുഭവങ്ങളൊക്കെ യൂട്യൂബിലുണ്ട് ഇപ്പോൾ എവറസ്റ്റിലേക്ക് കയറുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് എണ്ണായിരം അടി കയറണ്ടേ അപ്പോൾ ഒത്തിരി സായിപ്പന്മാർ കയറിയിട്ടുണ്ട് ഒത്തിരി അവിടെയുള്ള ഈ നേപ്പാളുകാർ കയറിയിട്ടുണ്ട് അപ്പോൾ ഇവരൊക്കെ ടെൻസിങ് ഹിലാരിയും കയറി അപ്പം എന്തിനാ കൂട്ടിയത് ഹിലാരി കൂട്ടാൻ കാര്യം എന്താ ടെൻസിങ് മല കണ്ട് വളർന്ന ആളാണ് അയാൾക്ക് കയറി കയറി പരിചയപ്പെടുന്നത് ആ നാട്ടുകാരനാണ് ഇപ്പം കടലിൽ പോകുമ്പോൾ മത്സ്യത്തൊഴിലാളിനെയും കൊണ്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ കടൽ അല്ലാതെ പുസ്തകം നോക്കി കടൽ നീന്തി നീന്ത ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റും ടെക്സ്റ്റ് ബുക്കിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ല അപ്പോൾ അതുകൊണ്ട് ടെൻസിങ്ങിനും കൂട്ടിയാണ് ഹിലാരി പോണത് പക്ഷേ ഹിലാരി പോണ വഴിക്കെല്ലാം നേരത്തെ കയറി ആൾക്കാർ മരിച്ചു കിടപ്പുണ്ട് ഇടക്കിടക്ക് അസ്ഥിക്ക് വാജ്രാർ കിടപ്പുണ്ട് ചിലത് അഴുകിട്ട് പോകില്ല എവർസിൻ്റെ കൊടുമുളിലേക്കുള്ള യാത്രയിൽ അഴുകാത്ത ശരീരങ്ങൾ ഹിമാലയത്തിൻ്റെ സ്റ്റെപ്പുകളിൽ കിടപ്പുണ്ട് എന്താ കാര്യം നല്ല ഇപ്പാ സീറോയിലേക്ക് വന്നിട്ട് മൈനസ് അറുപത് വരെ കിടപ്പുണ്ട് അതിവിടേലൊക്കെ കിടക്കണ ഡെഡ് ബോഡി അഴുകത്ത് പൊടിയില്ല അങ്ങനെ കിടക്കുകയാണ് വർഷങ്ങളൊക്കെ കിടക്കുന്നവരുണ്ട് യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇടക്ക് വെച്ച് ചെറിയ സമയത്ത് ഹോൾട്ടിലാകാൻ സാധ്യതയുണ്ട് പരിചയമില്ലെങ്കിൽ അപ്പം സായിപ്പുമാരാണെങ്കിൽ പോലും ഓക്സിജനൊക്കെ കൊണ്ടല്ലേ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഓക്സിജൻ വേണം ഒരു പത്തും മൂവായിരം അടി കഴിഞ്ഞാൽ പിന്നെ ഓക്സിജൻ ഇല്ല അവിടെ പിന്നെ ഓക്സിജൻ വേണം അപ്പൊ വലിയൊരു യാത്രയ്ക്ക് നിത്യതക്കുള്ള യാത്രയ്ക്ക് ഇടക്ക് ഓക്സിജൻ എടുക്കാൻ പറയും അതിനാണ് ഈ കുരിശ് കുരിശെന്ന് പറയുന്നത് ഓക്സിജനാണ് ശരിക്കും പറഞ്ഞത് കർത്താവ് വളരെ കാര്യം കർത്താവിനെ നിത്യതയിൽ എത്തിച്ച് ദൈവത്തിന് പ്രസാദം വാങ്ങിച്ചതിന്റെ പിന്നിൽ ഈ പ്രാണവായു എന്ന് പറഞ്ഞ കുരിശുണ്ട് കുരിശനൊരു ക്രിസ്തീയതയുടെ ഒരു പ്രാണനും പ്രാണവായുവുമാണ് കുരിശ് കാർത്തിക കർത്താവായ നിഷേധത്തിൽ കാണാതെ കൃത്യത പ്രാപിക്കാനുള്ള പ്രാണവായുവായി മനസ്സിലാക്കുക എനിക്ക് അഭിഷേകം നൽകണമേ ശ്രുതികട ഹലേ അപ്പൊ ഉയരങ്ങളിലേക്കും ദൈവത്തെങ്കിലേക്കുമുള്ള യാത്രയിലെ കുരിശിനെ പ്രാണവായുവായും അതുപോലെ തന്നെ ഒരു അതുകൊണ്ട് തന്നെ ഒരു പ്രണയ മനോഭാവത്തോട് കൂടി എടുക്കണം അതുകൊണ്ട് ഈശോ പറയണത് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരുത്യജിക്കണം പിന്നെന്ത് ചെയ്യണം സ്വയത്തെ നിൻ്റെ സ്വന്തമായി വെച്ച് അനുഭവിച്ചു സന്തോഷിച്ച് ഈ ഭൂമിയിൽ മരിച്ചു മണ്ണടിഞ്ഞു പോകേണ്ട ആ കണ്ടൻ്റുകളെ തൽക്കാലം മാറ്റിവെക്കണം പിന്നെന്ത് ചെയ്യണം സ്വയം പരിത്യജിക്കണം പിന്നെ കുരിശെടുക്കണം എൻ്റെ കൂടെ വരണം അപ്പൊ ഇതിനകത്ത് ഉണ്ടാകുന്ന ലൈറ്റ് വെയ്റ്റ് ഉടമ്പടി ലൈറ്റ് വെയ്റ്റിംഗ് ആക്കണമെന്ന് എന്താണ് പെട്ടെന്ന് എയർ ലിഫ്റ്റിങ് ആക്കുന്നത് കുരിശിന്റെ കണ്ടന്റ് ആണ് കാര്യം കുരിശിൻ്റെ കണ്ടന്റ് നിത്യതയുടെ കണ്ടെന്റ് ആണ് അപ്പൊ നീ എന്ത് ചെയ്യണം നീ നിയോഗം വെക്കുമ്പോൾ എന്ത് ചെയ്യണം ആ നിയോഗം സ്വയം എല്ലാം സ്വയം സ്വയമാകരുത് എൻ്റെ വീട് എൻ്റെ വിവാഹം എൻ്റെ മക്കള് അത് എല്ലാം ആറ് കാര്യം ഉണ്ടെങ്കിൽ ഏഴ് കാര്യം എഴുതി വെക്കും എന്താണ് ആടിന് അവിടെ പോയിട്ടുള്ള പശുവിൻ്റെ പ്രസവം വരെ എഴുതി വെക്കും പിന്നെ എങ്ങനെയാണ് അപ്പം മൊഴി പൊട്ട് പോകണം പാല് കുടിച്ച് നിങ്ങൾ ആ കൊച്ചു മരിച്ച പോലെ നിങ്ങളും മരിക്കും എല്ലാ ആറിന് ഏഴ് കാര്യവും സ്വന്തം കാര്യം എഴുതി വെക്കും ഇതിന് ജഡസസന്ധതിയുടെ പരിപാടിയാണിത് അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് പഠിക്കണം ഇത് ഇത് പഠിക്കണം ജഡസന്ധതി എപ്പോഴും ആകരുത് പഠിച്ചിട്ട് അതിൻ്റെ അത് മറ്റുള്ളവരുടെ ഇത് നീ ഈ നിയോഗം എൻ്റെ വീട്ടിലെ നിനക്കൊരു വീട് തന്ന ആ വീട് തന്നാൽ നീ ആദ്യം ആ വീട് തന്നാൽ അതുകൊണ്ട് നിനക്ക് നിൻ്റെ അല്ലാതെ വേറെ ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടോ ചില ആൾക്കാർ വീട് കൊടുക്കുമ്പോൾ തന്നെ എന്നാ ചെയ്യുന്നറിയോ ചില ആൾക്കാർ അവർ വീട് കാട് വീട് നിയോഗം വെച്ച് ഉടനെ നിങ്ങൾക്ക് ഒന്നുമില്ല പാവപ്പെട്ടാണെ ലൈഫ് മിഷൻ്റെ വീട് കിട്ടിയെന്ന് വിചാരിച്ചോ ആ ലൈഫ് മിഷൻ്റെ വീട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് കുരിശുണ്ട് പിന്നെ ഇവർ കുരിശുണ്ടാക്കും സ്വന്തമായിട്ട് കുരിശുണ്ടാക്കും എങ്ങനെ കുരിശുണ്ടാക്കണത് നിങ്ങൾ ചേട്ടായി ആണല്ലോ തീർച്ചയായിട്ടും എനിക്ക് മൂന്ന് സെൻറ് അവകാശമുണ്ട് പത്ത് സെൻറ്റില് പത്ത് സെൻറ്റ് വെള്ളം വിചാരിച്ചോ നിങ്ങൾ എന്നാ ചെയ്യും അപ്പനോട് സൂത്ത് അത് ഒപ്പിടിച്ചിട്ട് ആ പത്ത് സെൻ്റ് നടക്കൊണ്ടു വന്ന് നിങ്ങൾ ലൈഫ് മിഷൻ്റെ വീട് വെക്കും അനിയൻ ഗൾഫിലാണ് അവൻ പാവപ്പെട്ട കൂടെ ഇല്ലല്ലോ അപ്പ സ്മോളടിക്കന് വഴങ്ങി അപ്പൻ രണ്ട് ലോൺ കിട്ടിയ സന്തോഷത്തിൽ അപ്പൻ രണ്ട് വീശി രണ്ടിനെ വീശിച്ചിട്ട് അപ്പനെ കൊണ്ട് ഒപ്പിടിച്ച് സാധനം സംഭവിക്കും എന്താണ് സംഭവം അതോടുകൂടി പിന്നെ അനിയൻ നാടുകിടത്തും സ്വന്തം ചേട്ടൻ തന്നെ അവൻ അവനെപ്പറ്റ അവൻ അനിയനെപ്പറ്റ മണ്ണിൽ നിന്ന് മാതാപിതാക്കളിൽ നിന്നും അവരത് നാടുകടത്തും ഇത് ദൈവത്തിനറിയാം നിൻ്റെ മനോഭാവം അറിയാം നീ പുതിയ കുരുശം ഉണ്ടാക്കും അതാണ് സംഭവം സ്വയം എന്ന് പറഞ്ഞ സംഭവം അതാണ് ആ ലൈഫ് മിഷൻ വീടിലെ സ്വയം എന്തെന്ന് പറഞ്ഞ എന്താണ് സ്വയം എന്താണ് അത് നിൻ്റെ ചേട്ടന് നിൻ്റെ അനുജന് അവിടെ കൂടെപ്പറപ്പിനെ അവിടെ കടത്തിപ്പറുപ്പിക്കാത്ത രീതിയിൽ വേറെ ഒരു വീട് അവിടെ വെക്കാൻ പറ്റാത്ത രീതിയിൽ നീ അവിടെ താമസിപ്പിക്കും എന്നിട്ട് എന്ത് ചെയ്യും പെങ്ങന്മാരെ നീ അധികം കൈകാര്യം ചെയ്യും കെട്ടിപ്പോയി കെട്ടിച്ചുപോയ പെങ്ങന്മാർ വീട്ടിൽ വരുമല്ല അമ്മയെ കാണാൻ അയ്യവൻ നീ മോന്തം കയറ്റി അവിടെ വരും നീ നല്ല കാര്യം നിൻ്റെ വീടല്ലേ നിൻ്റെ വീട് നീ അപ്പനിടയ്ക്കെന്ന് എഴുതി വാങ്ങിച്ച വീടല്ലേ പിന്നെ അന്നും അപ്പൻ ഒപ്പിട്ട് തന്ന പിന്നെ നിൻ്റെ പരിപാടി എന്താണ് നിൻ്റെ പ്രാർത്ഥന എന്താണ് അപ്പൻ എത്രയും വേഗം ചാകണമെന്നാ പ്രാർത്ഥന എന്താ കാര്യം അപ്പനും ഒപ്പിട്ട് തന്നില്ലേ അനിയൻ വരുമ്പോൾ അപ്പൻ്റെ കടുത്തേക്കെ അറിവല്ല അപ്പൻ ചാകണം എങ്ങനെയുണ്ട് പരിപാടി അപ്പം നീ ആ വീടും ആ സ്ഥലവും അടിച്ചു മാറ്റുകയും പെങ്ങന്മാരെ അനുചര്യം പുറത്താക്കുകയും ചെയ്യും നിൻ്റെ നിയോഗത്തിൽ ഓർഡർ തമാവ് ആളറിയാവുന്ന ആദ്യമേ തന്നെ ഇത് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ പറയും ഇതിന് വിസ കിട്ടത്തില്ലെന്ന് പറയും എന്താ കാര്യം നിൻ്റെ മനസ്സിരിപ്പ് എന്താ ദൈവത്തിന് അറിയാം അപ്പം നിയോഗങ്ങളുള്ള സ്വയം അതാണ് ഈശോ പറയുന്നത് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിക്കണം പ്രാർത്ഥിക്കുക കർത്താവാധ്യമേ മറ്റുള്ളവർക്ക് കുരിശു കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് കുരിശു കൊടുത്തുകൊണ്ട് എന്റെ സ്വയത്തെ പരിത്യജിക്കാനുള്ള പരിത്യജിക്കുവാനുള്ള പ്രത്യേക പ്രത്യേക പ്രവണതകളെ പ്രവണതകളെ എന്നിൽ നിന്ന് നിന്റെ വിശുദ്ധ രക്തത്താൽ രക്തത്താൽ നിന്റെ വിശുദ്ധ രക്തമേകി മാറ്റമേ ഹലി എന്റെ മക്കളെ എപ്പോഴും ജലദോഷം വരുന്നവരെ ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ മൂക്കടഞ്ഞു പോകുന്നവര് തൊണ്ട എപ്പോഴും ഇറിറ്റേഷൻ ഉണ്ടാകുന്നവരെ കാര്യം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം മാംസം വളരുന്നവരെ നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ചപ്പോഴേ വയറ്റിൽ മുഴയുള്ളവരെ കർത്താവ് കാണിച്ചു തന്നേന്ന് പറയാൻ മറന്നു പോയതാണ് ആ വ്യക്തികളെ ഇപ്പം സമ്മതിച്ച് പ്രാർത്ഥിക്കുന്നു എന്തോ രോഗത്തിനു വേണ്ടി വെള്ളപ്പൊടി ടീസ്പൂണിൽ എപ്പോഴും ഉപയോഗിക്കുന്ന വ്യക്തിയുണ്ട് ആ വ്യക്തിയെ രോഗങ്ങളെ ഇനി പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അവിടെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്റെ ഒരു കാര്യം പോലും കർത്താവ് അവഗണിക്കയില്ല അലർജി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്ന വെള്ളത്തിന്റെ അലർജി പൊടിയുടെ അലർജി കാലാവസ്ഥ ഭേദത്തിന്റെ അലർജി അങ്ങനെ വ്യത്യസ്തമായ അലർജി രോഗമുള്ളവരെ അലർജി രോഗങ്ങൾ കാരണം മാറ്റി വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്ന നമുക്ക് വാദരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം വാദരോഗമുള്ളവർ എപ്പോഴും ശരീരത്തിന് നീർക്കെട്ടുള്ളവർ കൈകാ അനങ്ങാൻ പറ്റാത്തവർ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു പണിയും ചെയ്യാൻ പറ്റാതിരിക്കുന്നവരുണ്ട് കിടക്കുമ്പോൾ തന്നെ പേടിയായിട്ടുള്ളൊരു ദുസ്വപ്നം കാണുമോ അല്ലെങ്കിൽ എപ്ലപ്സി ഉണ്ടാകുമോ ഫിക്സ് ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വ്യസനിക്കുന്നവരുണ്ട് മക്കൾക്ക് രാത്രി വേദന ഉണ്ടാകുമോ അവർക്ക് സിൻഡ്രം ഉണ്ടാകുമോ ഡം സിൻഡ്രം ഉണ്ടാകുമോ അങ്ങനെ ഓർത്ത് വിഷമിക്കുന്ന ഗർഭിണികളുണ്ട് എല്ലാവരും സ്വന്തം പ്രാർത്ഥിക്കുക സമസ്തവും അവൻ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവപരി ദൈവമാതാ ദൈവ ദൈവത്തിൻ്റെ ഉന്നതമായ നാമത്തിലാണ് നീ അവൻ്റെ നാമത്തിൻ്റെ അവൻ നാമം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് പോലും ജയിച്ച നാമത്തിൻ്റെ ഉള്ളിൽ മാരക രോഗങ്ങൾ തിരാ വൈകല്യങ്ങൾ ആ നാമത്തിന് നാമത്തിന് മാറിപ്പോകട്ടെ